ഒരു കാലത്ത് മലയാളത്തിന്റെ മുഖശ്രീയായിരുന്ന നടിയാണ് Kavya Madhavan. അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് എങ്കിലും ആരാധകർക്ക് കാവ്യയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ അറിയാനുള്ള ആകാംക്ഷയുണ്ട്. അടുത്തിടെ കാവ്യയുടെ ആസ്തിയും വരുമാനവും ചർച്ചയായിട്ടുണ്ട്. ദിലീപിന്റെ സ്വത്തുക്കൾ ഒന്നും താരത്തിന് ആവശ്യമില്ല, അല്ലാതെ തന്നെ കാവ്യ കോടീശ്വരിയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ബാലതാരമായാണ് കാവ്യ സിനിമയിൽ തുടക്കം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പുറത്തിറങ്ങിയ അഴകിയ രാവണൻ എന്ന ചിത്രത്തിലൂടെയാണ് താരം പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്. തുടർന്ന് നിരവധി വിജയചിത്രങ്ങളിൽ കാവ്യ അഭിനയിച്ചു. ഓരോ സിനിമക്കും അക്കാലത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലവും കാവ്യക്കായിരുന്നു. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ ഒരു സിനിമക്ക് ലക്ഷങ്ങളായിരുന്നു ആ സമയത്ത് കാവ്യ പ്രതിഫലമായി വാങ്ങിയത്. സിനിമയിൽ നിന്നും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സമ്പാദിച്ചതിന് ശേഷമാണ് കാവ്യയുടെ ആദ്യ വിവാഹം നടക്കുന്നത്. ആദ്യ വിവാഹത്തിന് സ്വർണത്തിൽ മുങ്ങിയാണ് വിവാഹവേദിയിൽ കാവ്യ എത്തിയത്. ഏകദേശം അഞ്ഞൂറ് പവന് മുകളിൽ കാവ്യ ധരിച്ചിട്ടുണ്ടാകുമെന്നാണ് സോഷ്യൽ മീഡിയ ചർച്ചകൾ അന്ന് നടന്നത്. കാവ്യയുടെ ആസ്തിയിൽ ഏറ്റവും വലിയ പങ്ക് വരുന്നത് സിനിമയിൽ നിന്നും ലഭിച്ച പ്രതിഫലത്തിൽ നിന്നാണ്. കൂടാതെ കാവ്യയുടെ പേരിലുള്ള കോടികൾ വിലവരുന്ന ഫ്ളാറ്റുകളും കാവ്യയുടെ ബിസിനസ് സ്ഥാപനമായ ലക്ഷ്യയും ആസ്തിയുടെ കണക്കിൽപ്പെടുന്നു. കാവ്യ മാധവന്റെ ആസ്തിയും വരുമാനവും സംബന്ധിച്ച ചർച്ചകൾ ആരാധകരിൽ ആവേശം നിറച്ചിട്ടുണ്ട്. തങ്ങളുടെ പ്രിയപ്പെട്ട താരം ഒരു കോടീശ്വരിയാണെന്ന് അറിഞ്ഞതിൽ ആരാധകർ സന്തോഷത്തിലാണ്. ഏകദേശം ആയിരം കോടിക്ക് അടുത്ത് ആസ്തിയുണ്ടാകും കാവ്യയുടെ കയ്യിൽ. ദിലീപേട്ടന്റെ അഞ്ചിന്റെ പൈസ തങ്ങളുടെ താരത്തിന് ആവശ്യമില്ല. ഒന്നുമില്ലാത്തവളല്ല കാവ്യ. ചെന്നൈയിലും കാസർഗോഡും കൊച്ചിയിലുമായി കോടികൾ വിലവരുന്ന ഫ്ളാറ്റുകളും ബിസിനസ് സ്ഥാപനമായ ലക്ഷ്യയും എല്ലാം കാവ്യയുടെ പേരിലാണ് ഉള്ളതെന്നുമാണ് ആരാധകരുടെ വിലയിരുത്തൽ.